അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമളാൻ യാത്രക്കൊരുങ്ങുകയാണ്. അതിന്റെ മുന്നോടിയായി നമ്മിലേക്ക് കടന്നു വരുന്ന വളരെയേറെ പുണ്യം നിറഞ്ഞ ഒരു രാവാണ് വരുന്ന വെള്ളിയാഴ്ച രാവ്, അഥവാ പരിശുദ്ധ റമളാൻ 27-ന്റെ രാവ്. വിശുദ്ധ ഖുർആനിൽ 3 പ്രാവശ്യമാണ് ലൈലത്തുൽ ഖദ്ർ എന്നുള്ള വാക്ക് അള്ളാഹു കൊണ്ടുവന്നത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദ്ർ എന്നുള്ള ആ പദത്തിലെ അക്ഷരങ്ങൾ എണ്ണി നോക്കുമ്പോൾ 9 എന്നുള്ള ഉത്തരം നമുക്ക് ലഭിക്കും. ഈ 9-നെ 3 കൊണ്ട് ഗുണിച്ചാൽ 27 എന്നതിലേക്കാണ് എത്തുക. ഈ രഹസ്യം ഓർമ്മപ്പെടുത്തി മഹാന്മാരായ മുഫസ്സിരീങ്ങൾ എന്തുകൊണ്ടും നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ 27-ന്റെ രാവിൽ തന്നെ പ്രതീക്ഷിക്കണമെന്ന് പഠിപ്പിക്കുന്നതായി കാണാം. അതോടൊപ്പം തന്നെ ഒറ്റപ്പെട്ട രാവുകൾ വെള്ളിയാഴ്ച രാവിനോട് ഒരുമിച്ച് വന്നാൽ കൂടുതലായിട്ടും നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണമെന്നും മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അതുകൊണ്ട് വരുന്ന വെള്ളിയാഴ്ച രാവ് എന്തുകൊണ്ടും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കപ്പെടുന്ന രാവാണ്. ധാരാളം ഖുർആൻ പാരായണങ്ങൾ കൊണ്ട്, ദിക്റുകൾ കൊണ്ട്, സ്വലാത്തുകൾ കൊണ്ട്, സ്വദക്കകൾ കൊണ്ട്, തസ്ബീഹ് നിസ്കാരം കൊണ്ട്, തൗബ കൊണ്ട് അന്നത്തെ രാവിനെ ധന്യമാക്കണമെന്ന് എന്റെ നഫ്സിനെയും നിങ്ങളെയുമൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. പൂർണ്ണമായും അന്നത്തെ രാവിൽ ഇബാദത്ത് കൊണ്ട് സജീവമാക്കി റഹ്മാനായ റബ്ബിന്റെ പൊരുത്തവും ഇഷ്ടവും നേടാൻ സർവശക്തനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.